ഇത് ഞാൻ ടെറസുമ്മൽ നട്ടുകൊടുത്ത കുറച്ച് പച്ചക്കറികളാണ്. വെണ്ടയ്ക്കൊക്കെ നന്നായി കായ പിടിക്കുന്നുണ്ട്. അതുപോലെ കാന്താരി മുളക് നന്നായി കായ്ച്ചു. കാന്താരി മുളക് ഞാൻ പറിക്കാത്തത് കൊണ്ട് തന്നെ മൊത്തം പഴുത്തുപോയി. പഴുത്തതായാലും ഞാൻ കറിക്കൊക്കെ ഉപയോഗിക്കാറുണ്ട്. തോരൻ വെക്കുമ്പോഴും എല്ലാ കറിക്കും ഉപയോഗിക്കാറുണ്ട്. പൊതുവേ എനിക്ക് ടെറസുമ്മൽ എന്ത് നട്ടാലും നന്നായി കായ്ക്കാറുണ്ട്. പക്ഷേ നല്ല വെയിലായിരിക്കും. അതുകൊണ്ട് തന്നെ ഒരു ദിവസം വെള്ളമൊഴിക്കാൻ വിട്ടുപോയാൽ പോയി. ദിവസം ഒരു പ്രാവശ്യം മാത്രമേ ഞാൻ ടെറസുമ്മലും വെള്ളമൊഴിച്ചു കൊടുക്കാറുള്ളൂ. രാവിലെ വെള്ളം നന്നായി കൊടുത്താലും വൈകുന്നേരം ആകുമ്പോഴത്തേക്കും വാട്ടം വയ്ക്കാറുണ്ട്. അതുപോലെ ടെറസുമ്മലും വഴുതിനിയൊക്കെ നന്നായി കായ്ച്ചിട്ടുണ്ട്. കാന്താരി മുളക് നമുക്ക് മുഴുവനായും പറിച്ചെടുക്കാം. കാന്താരി മുളക് അധികമുണ്ടെങ്കിൽ അത് പഴുക്കാൻ തുടങ്ങിയാൽ അത് പറിച്ച് നന്നായി ഉണക്കിയെടുക്കും. അതിനുശേഷം മുളക് പൊടിപ്പിക്കുമ്പോൾ അതിന്റെ കൂടെ പൊടിപ്പിക്കാറുണ്ട്. കുറച്ച് കാന്താരി മുളക് അതുപോലെ ഉപ്പിലിട്ട് വെക്കുകയും ചെയ്തിട്ടുണ്ട്. നല്ല വെയിലത്ത് തന്നെയാണ് ഞാനിതൊക്കെ പറിച്ചെടുക്കുന്നത്. ഈ കാന്താരി മുളകൊക്കെ തറയിൽ നടുന്നതാണ് നല്ലതെന്ന് തോന്നുന്നു. തറയിലാകുമ്പോൾ നല്ല പുഷ്ടിയോടെ വളരുകയും ചെയ്യും, നല്ലോണം കായ്ക്കുകയും ചെയ്യും. തറയിൽ നട്ടിട്ടുണ്ടാകുന്ന കാന്താരിയുടെ അത്ര എന്തായാലും ഗ്രോ ബാഗിലായാലും ചട്ടിയിലായാലും ഉണ്ടാകാറില്ല. ഇതൊരു ചെറിയ മുളക് തൈയാണ്. ഇതിൽ നന്നായി കായ പിടിക്കുന്നുണ്ട്. ഇതൊരു പച്ചച്ചീരയുടെ തൈയാണ്. ഇത് നല്ല നീളം വെച്ചിട്ടുണ്ട്, എന്നെക്കാളും പൊക്കമുണ്ട്. ഇത് ഈ ഒരു ഒറ്റ തൈ മതി ഒരു തോരന്. ടെറസിൽ ഇതുപോലത്തെ 2-3 തൈ മാത്രമേ ഉള്ളൂ. മണ്ണിൽ ഞാൻ ചുവപ്പ് ചീര നട്ടു കൊടുത്തിട്ടുണ്ട്. ഈ പച്ചച്ചീരയുടെ തൈ സാധാരണ നട്ടു കൊടുക്കാറില്ല, താനേ മുളച്ച് പൊന്തുന്നതാണ്. നല്ല നനവൊക്കെ കിട്ടുമ്പോൾ മുന്നത്തെ വിത്ത് വീണ് മുളച്ചു വരുന്നതാണിത്. പക്ഷേ ഇത് നല്ല കരുത്തോടെ വളരുന്നുണ്ട്. ഇതിന്റെ തൊട്ടിപ്പുറം ഒരു ഡ്രാഗൺ ഫ്രൂട്ടിന്റെ തൈയുണ്ട്. അത് ഞാൻ കായ ഉണ്ടായതിന് ശേഷം കാണിച്ചു തരാം. നമ്മൾ വിത്ത് വാളി നട്ടു കൊടുത്താൽ ഇത്ര ഉഷാറുണ്ടാവില്ല. പക്ഷേ എങ്കിൽ വിത്ത് വീണ് പൊടിച്ചു കഴിഞ്ഞാൽ നല്ല വിളവ് ലഭിക്കുന്നുണ്ട്. നമുക്ക് ഇന്നത്തെ തോരന് ഈ ഒരൊറ്റ ചീര മാത്രം മതി. നല്ല ടേസ്റ്റുള്ള ചീര തന്നെയാണിത്. നമുക്ക് വെണ്ടക്കയൊക്കെ പൊട്ടിച്ചെടുക്കാം. ടെറസുമ്പലിൽ കുറച്ച് കോവക്കയുടെ തൈ നട്ടിട്ടുണ്ട്. ഇത് പടർന്നു വരുന്നുണ്ട്. അതുപോലെ കാന്താരി മുളകൊക്കെ നമുക്ക് ഉണക്കിയെടുക്കാം.